നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം മലപ്പുറത്തായിട്ട് ഒരു ശൈശവ വിവാഹം നടത്താൻ ഒരു ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ആ ശൈശവ വിവാഹം പോലീസ് എത്തി ഇടപെട്ടുകൊണ്ട് അത് തടയുകയും പ്രതിശ്രുത വരനെ കസ്റ്റഡിയിലെടുക്കുന്ന വാർത്തകളുമൊക്കെ വന്നിരുന്നു. അപ്പോൾ എനിക്ക് രേണുവിനോട് ചോദിക്കാനുള്ളത്, കേരളത്തിൽ ഇപ്പോഴും 1929 അസാധുവാക്കിയ ശൈശവ വിവാഹത്തിന്റെ ഇപ്പോഴും 2025 എത്തുമ്പോഴും അത് നടത്താൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. അതെ അതെ.
എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
അത് എനിക്ക് തോന്നുന്നു ശൈശവ വിവാഹം എന്ന് പറയുമ്പം കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്തയിൽ കണ്ട 14 വയസ്സുള്ള കുട്ടിയാ. 14 വയസ്സെന്ന് പറയുമ്പം 10ാം ക്ലാസ് പോലും എത്തിയിട്ടില്ല. അപ്പൊ എന്താണ് ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് നമുക്കും അറിയില്ല. ഇപ്പം പോലീസ് കേസെടുത്തപ്പോഴൊക്കെ അച്ഛൻ പറഞ്ഞത് ദാരിദ്ര്യമായിരുന്നു അങ്ങനെയൊക്കെ. പക്ഷെ
മിക്ക സ്ഥലങ്ങളിലും നടക്കുന്ന ഒരു കാര്യമാണ്.
ഉം
ഒരു പക്ഷേ കുടുംബ പശ്ചാത്തലം വളരെയധികം മോശമാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ കുട്ടിയെ വിവാഹം കഴിച്ചയപ്പിക്കുക അല്ലാതെ മറ്റു മാർഗങ്ങളില്ലാത്ത അവസ്ഥ കൊണ്ടെത്തിക്കുന്ന സാഹചര്യം വരും.
ഉം.
അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഒരു പക്ഷേ ഈ പെൺകുട്ടി വിവാഹം കഴിക്കുന്നത് ഒന്നുകിൽ സ്വത്തും പണവുമുള്ള ഏതെങ്കിലും വൃദ്ധനായിട്ടുള്ള ആളായിരിക്കാം.
അല്ല, പക്ഷെ വരൻ കൂലിപ്പണിക്കാരനായിരുന്നു. കൂലിപ്പണിക്കാരെ ഞങ്ങൾ മോശമായിട്ട് പറയില്ല. പക്ഷെ എന്നാലും ദാരിദ്ര്യം കൊണ്ട് മകളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നു. അപ്പൊ എന്താ വല്ല ബാധ്യത വീട്ടിലുണ്ട്, അത് ഒഴിവാക്കുന്ന പോലെയൊക്കെ അല്ലേ?
അതിന് മറ്റൊരു കാര്യം പറയുമ്പോൾ ഇവിടെ അച്ഛനും അമ്മയ്ക്കും കറക്റ്റായിട്ടുള്ള രീതിയിൽ, അതായത് ജനങ്ങളുമായി അല്ലെങ്കിൽ അവിടുത്തെ കൗൺസിലറുമായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ ആളുകളുമായിട്ട് രാഷ്ട്രീയക്കാരുമായിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിലൊരു ഇടപെടൽ ഇല്ലാത്തൊരു കാരണത്താലാണ് അവരുടെ പഠിപ്പും വിദ്യാഭ്യാസത്തിന്റെ ഒരു,
ഉം ഉം. അല്ല, ഈ സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ളവര് ഇത്തരത്തില് ആളുകളെ വിളിച്ച് ഒരു വിവാഹ നിശ്ചയം വെക്കുന്നു, മിഠായി കൊടുക്കൽ കഴിക്കുന്നു, ഇതൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഇനി പിന്നീട് വിവാഹത്തിലേക്ക് നടക്കുന്നത്.
എന്നാൽ അതായത് ശൈശവ വിവാഹം നടത്താൻ പാടില്ല, നിർബന്ധിതമായിട്ടുള്ള ഈ വിവാഹം.
അല്ല, അപ്പൊ ഇതിന് ഓരോ ഒരുക്കങ്ങൾ ചെയ്യുമ്പോഴും അതിന്റേതായ കാശും പണങ്ങളൊക്കെ വേണം. അപ്പൊ ഒരു വിവാഹം എന്ന് പറയുമ്പോൾ ഇത്രയും ക്യാഷ് മുടക്കിയിട്ട് അവർ ചെയ്യുന്ന ഒരു പരിപാടിയല്ലേ, അപ്പൊ പൈസ മുടക്കണ്ടല്ലേ?
അതെ, അതായത് വിവാഹം നിർബന്ധിത വിവാഹം നടത്താൻ പാടില്ല എന്നൊരു കാര്യം ഈ അച്ഛനും അമ്മയ്ക്കും അറിവില്ലാത്തത് കൊണ്ട് തന്നെയായിരിക്കും അവർ ഈ ശൈശവ വിവാഹം നടത്താൻ ശ്രമിച്ചത്.
അറിവില്ലായ്മയൊക്കെ ഉണ്ടാവോ 14 വയസ്സുള്ള ഒരു പെൺകുട്ടി? ഈ ഓക്കെ 16 17 18 ആണെങ്കിലും നമുക്ക് സമ്മതിക്കാം. ഇത് 14 വയസ്സ് ഒരു 10ാം ക്ലാസ് പോലും കഴിയാത്തൊരു പെൺകുട്ടീനെ വിവാഹം കഴിക്കാൻ ഇപ്പൊ നമുക്ക് ഇതിന്റെ സത്യാവസ്ഥ അറിയില്ല. ഇപ്പൊ ന്യൂസിലൊക്കെ നമ്മൾ വായിച്ചു കണ്ടത് കുട്ടി പോലീസുകാരോട് പറഞ്ഞു പഠിക്കണം രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു പിന്നാമ്പുറം എന്താണ്, പിൻവശം എന്താണെന്ന് നമുക്കറിയില്ല. കാരണം അമ്മാവന്റെ മകനുമായിട്ടാണ് കല്യാണം ഉറപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി അവര് തമ്മിൽ എന്തെങ്കിലും ഉണ്ടായിട്ടാണോ, അല്ല ഇനി വേറെ എന്താണ് പാരന്റ്സ് ഉദ്ദേശിച്ചതെന്ന് നമുക്കറിയില്ല.
അതെ, പുറത്തു വരുന്ന ഒരു വാർത്ത ശൈശവ വിവാഹം എന്ന പേരായിരിക്കും.
ഉം. ഉം.
പക്ഷെ ഇതിന്റെ പിന്നിൽ നടക്കുന്ന മറ്റ് കാര്യങ്ങളെല്ലാം ദുരൂഹത മാത്രമാണ്. ആ ദുരൂഹത എന്താണെന്നുള്ളത് പുറം ലോകത്തേക്ക് എത്തിയിട്ടില്ല. അതായത് ഇന്നത്തെ കാലത്ത് ഇത്തരത്തിൽ ശൈശവ വിവാഹങ്ങൾ നടത്താൻ ശ്രമം നടത്തുന്നു എന്ന് തന്നെയാണ് ഈ വാർത്തകൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ. ഈ സാമ്പത്തികം ഇല്ലെങ്കിൽ ഈ പറയുന്ന ഗവൺമെന്റ് സ്കൂളിലൊന്നും പഠിക്കാൻ ഇത്ര ഒരുപാട് ക്യാഷ് വേണോ?
ഇനി
10ാം ക്ലാസ് കഴിയാത്ത ഒരു വിദ്യാർത്ഥിനെ ഇനി 10 +1 +2 അല്ലെങ്കിൽ ഈവൺ ഒരു നല്ല പെട്ടെന്ന് ജോലിയാവുന്ന ഒരു കോഴ്സിനെങ്കിലും ആ കുട്ടീനെ വിട്ടിട്ട് അങ്ങനെ ഒരു ജോബ് ആക്കി കൊടുത്തിട്ട് ഇവർക്ക് വിവാഹം എന്ന് വിചാരിച്ചൂടെ? അതായത് ഈ ഒൻപതാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി എന്ന് പറയുമ്പോ ഭാവി എന്താന്ന് ചിന്തിക്കാൻ പോലുള്ള ഒരു പ്രായം കുട്ടിക്ക് ആയിട്ടില്ല.
അതെ
അല്ലെങ്കിൽ ഇതെന്താണ് വിവാഹം എന്ന് പറയുമ്പോ എന്താണ് അതിന്റെ ആഫ്റ്റർ എന്താണെന്ന് മനസ്സിലാക്കാൻ പ്രായമില്ലാത്തൊരു കുട്ടിയാണ്. ഒരു 17 18 വയസ്സുള്ള കുട്ടികളാണെങ്കിൽ നമുക്ക് എന്തേലൊക്കെ കല്യാണം എന്നുള്ള ആ ഒരു ആഗ്രഹമെങ്കിലും കുട്ടിക്ക് വന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. ഇതെന്താണ് ഈ അച്ഛനും അമ്മയും അല്ലെങ്കിൽ പാരന്റ്സ് ഉദ്ദേശിച്ചതെന്ന് നമുക്ക് മനസ്സിലാവില്ല. ഈവൻ ഇന്നത്തെ കാലത്ത് അത്രയും മെച്യൂരിറ്റി ഉള്ള അല്ലെങ്കിൽ അത്രയും വിദ്യാഭ്യാസമുള്ള മക്കളെ ഓരോ വീട്ടുകാർ കൊണ്ടുപോയി കൊല്ലുന്നു. സ്ത്രീധനത്തിന്റെ പേരിലും ഓരോ കാര്യത്തിന്റെ പേരിലൊക്കെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെ ഈ ഒരു പിഞ്ചു കുട്ടീനെ ഇത്തരത്തില് ഇതാക്കാൻ, എന്താ കരുവാക്കാൻ എന്നൊക്കെ ഇതിപ്പോ ഒരു ബലി കൊടുക്കുന്നതിനൊക്കെ തുല്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ.
അല്ലേ?
അതായത് ഇപ്പോ രക്ഷകർത്താക്കളുടെ ഭാഗത്ത് വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, മിസ്റ്റേക്ക് തന്നെ എന്ന് വേണം ഇതിന് എടുത്തു കാണിക്കാനുള്ളത്.
ഉം.
അതായത് സ്വന്തം മക്കളെ മറ്റൊരു കുരുക്കിലേക്കാക്കുന്ന തരത്തിലാണ് എത്രയോ വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾ മരണപ്പെട്ട സംഭവങ്ങളൊക്കെ ഇപ്പം പുറം ലോകത്തേക്ക് എത്തിയിരിക്കുന്നു സ്ത്രീധനത്തിന്റെ പേരിലെല്ലാം.
അല്ല അതുണ്ട്, പക്ഷെ അത് വെച്ച് എല്ലാവരും അങ്ങനെയാണെന്ന് നമ്മൾ പറയുന്നില്ല.
അങ്ങനെ അല്ല, ഈ 10-25 വയസ്സുള്ള കുട്ടികൾ പറയട്ടെ, 25 വയസ്സുള്ള കുട്ടികൾക്ക് പോലും ഒരു വിവാഹ ജീവിതം എന്ന് പറയുന്നതിനെ ഉൾക്കൊള്ളാൻ പറ്റാതിരിക്കുമ്പോ ഈ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയൊക്കെ എങ്ങനെ വിവാഹ ജീവിതം തരണം ചെയ്യും?
പക്ഷേ ഈവൻ ഈ കുട്ടി +2 എങ്കിലും കഴിയണമായിരുന്നു. അതെ.
അല്ലെങ്കിൽ വിവാഹ ജീവിതം എന്ന് പറയുന്നത് നിസ്സാരമായി കണക്കാക്കുന്ന ആൾക്കാരാണ് ഇന്നുള്ളത്. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ നമുക്ക് ആർക്കും പ്രവചിക്കാൻ പോലും പറ്റാവുന്ന തരത്തിലല്ല.
ഉം ഉം.
ഇനി ഇതിപ്പോ ശൈശവ വിവാഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ അടുത്തിടെ നടന്നിരിക്കുന്ന സ്ത്രീധന പീഡന മരണങ്ങളിലേക്ക് നമ്മൾ എത്തി നോക്കുമ്പോൾ അവിടെ നമുക്ക് പറയാൻ എന്താണ് കാരണം വരുന്നത്?
അതാ പറഞ്ഞ അത്രയും വിദ്യാഭ്യാസവും വിവരവും ഒക്കെ ഉള്ള വീട്ടിലേക്ക് കല്യാണം കഴിച്ചിട്ട് അതൊക്കെ ഉള്ള കുട്ടികളെയാണ് ഇത്തരത്തിൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇനി എല്ലാവരും അങ്ങനെയാണ് ആ കുട്ടീനെ അങ്ങനെ ചെയ്യും അതൊന്നല്ല നമ്മൾ പറയുന്നത്. ഈവൻ ആ കുട്ടി ഒരു +2 എങ്കിലും പാസ്സായിരുന്ന കുട്ടിയാണെങ്കിൽ ഒരു നിശ്ചയല്ലേ, ഒരു 18 വയസ്സാകുമ്പോഴേക്കേ കല്യാണം ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു തോട്ട് നമുക്കുണ്ടാവും. ഇത് ഈ 14 വയസ്സിൽ ഇവര് നിശ്ചയം ഉറപ്പിച്ച് എന്നാ വാക്കാ പറഞ്ഞിടായിരുന്നു, വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വാക്കാ പറഞ്ഞിടായിരുന്നു. ഇതിങ്ങനെ ഇത്രയും ആളുകളെ വിളിച്ച് നിശ്ചയം നടത്തി അവ എന്താ ഏതോ ഒരു സാമൂഹ്യ പ്രവർത്തകരൊക്കെ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്തരത്തിൽ ഇത് നടക്കാൻ പാടില്ല, അങ്ങനെ ചെയ്യരുത് എന്നുള്ളത്.
എന്തായാലും ഇതിന് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്രയും ആളെ കൂട്ടിയത് കൊണ്ട് മാത്രം കാര്യം വെളിയിലെത്തി.
അതെ.
ഒരുപക്ഷെ അതല്ലായിരുന്നുവെങ്കിൽ ആ പെൺകുട്ടിയും ഈ തരത്തിൽ പോയി കഴിഞ്ഞാൽ അതിലിങ്ങനെ പോവുകയാണെങ്കിൽ എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്?
അല്ല, ആളെ കൂട്ടാതെ അവര് വാക്കാൽ പറഞ്ഞിട്ടോട്ടെ, നമ്മൾ അറിയുന്നില്ലല്ലോ.
നാളെ ആ പെൺകുട്ടി ഗർഭിണിയാവുകയാണ് ചെയ്യുന്നത്. ആ പെൺകുട്ടി ഗർഭിണിയായി കഴിഞ്ഞാൽ പോക്സോ അടക്കമുള്ള കേസിലേക്ക് ഇത് പോകും. അതായത് ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഈ തരത്തിലുള്ള ശൈശവ വിവാഹം അടക്കമുള്ളത് ക്രിമിനൽ കുറ്റം തന്നെയായിട്ടാണ് മാറിയിരിക്കുന്നത്. ഇതൊരു നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല.
അതെ.
ഈ പ്രായത്തിലുള്ള കുട്ടികളെ വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെ ചെയ്യേണ്ടിയിരിക്കുന്ന പ്രധാന കാര്യം. അവരെ കെട്ടിച്ച് വിടുക എന്നുള്ളതല്ല. അതിന് അച്ഛനമ്മമാർക്ക് അതിനെക്കുറിച്ചുള്ള അറിവും ബോധവും ഉണ്ടായിരിക്കുക. അല്ലെങ്കിൽ അതിന് നമ്മുടെ സമൂഹത്തിൽ തന്നെ സമൂഹത്തിലുള്ള ചില ആൾക്കാർ, സമൂഹത്തിലുള്ള ആൾക്കാരുണ്ട്, അതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ആൾക്കാരുണ്ട്. അവരടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
പക്ഷെ ഇതൊക്കെ ആർക്കും മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അച്ഛനും അമ്മയ്ക്കും കുറച്ച് സ്വയബോധ എന്താ ബോധമുള്ള അച്ഛനമ്മയ്ക്കും മനസ്സിലാക്കാം. 14 10ാം ക്ലാസ് പോലും.
എന്നാ പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം നടത്തിയവർ?
പാസ്സാവാത്ത ഒരു കുട്ടിയാണ്. അത് അതന്നെ, അത് മനഃപൂർവ്വം അല്ലാതെ ബോധം ഇല്ലാഞ്ഞിട്ടല്ല.
അതിന്റെ കാര്യം അതല്ല, അതിന്റെ കാരണം എന്താണെന്നാണ് ഇവിടെ അറിയേണ്ടത്. ഇവിടെ കാരണം അറിയുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ഇതിന്റെ ബാക്കിൽ നിന്ന് ഫോഴ്സ് ചെയ്ത് കൊടുക്കാൻ ആരുണ്ടായിരുന്നു? അപ്പൊ അവരെയാണ് അവിടെ പോലീസിന് കാണിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നത്.
ദാരിദ്ര്യം എന്ന് ഇവര് പറയുമ്പോ അതൊരു ന്യായീകരണം മാത്രമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇന്ന് എത്ര ഒരു ഗതിയും ഇല്ലാത്ത എത്ര അച്ഛനമ്മമാര് മക്കളെ പഠിപ്പിച്ച് വലിയ നിലയിൽ എത്തിക്കുന്നുണ്ട്.
എന്തായാലും ഇതൊരു ക്രിമിനൽ കുറ്റം തന്നെയാണ്. ശൈശവ വിവാഹമെല്ലാം തന്നെ നിർത്തലാക്കിയതാണ്. ഈ നമ്മുടെ പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാരും തന്നെ ചെന്ന് ഒരു അതായത് ഈ കുടുംബത്തിന് ഒരു കൗൺസിലിംഗ് കൊടുക്കുക, അവര് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ചെയ്തെങ്കിൽ ഇത്തരമൊരു സംഭവത്തിലേക്ക് കടക്കില്ലായിരുന്നു. ഇനിയും വെളിച്ചം കാണാത്ത അല്ലെങ്കിൽ ഇരുട്ടിലായിരിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്.
അതെ.
അപ്പൊ അവരെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കി സ്വന്തം മക്കളുടെ ജീവിതം ഒരു കാരണവശാലും അത് ഒരു കെണിയിലാക്കി കൊടുക്കാതിരിക്കാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്.